Lokasabha തെരഞ്ഞെടുപ്പിൽ malappuram മണ്ഡലത്തിൽ എഴുപത്തി അഞ്ച് ദശാംശം മൂന്ന് ഏഴ് ശതമാനവും ponnani മണ്ഡലത്തിൽ എഴുപത്തിനാല് ദശാംശം ഒൻപത് എട്ട് ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തി. malappuram lokasabha മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് കൊണ്ടോട്ടി മണ്ഡലത്തിലാണ്. എഴുപത്തിയെട്ട് ശതമാനമാണ് ഇവിടെ രേഖപ്പെടുത്തിയത്. കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയത് വേങ്ങര മണ്ഡലത്തിലും. ponnani മണ്ഡലത്തിലെ ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നത് താനൂർ മണ്ഡലത്തിലാണ്. എഴുപത്തിയേഴ് ശതമാനമാണ് ഇവിടെ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കുറവ് ponnani നിയോജക മണ്ഡലത്തിലും. എഴുപത്തിയൊന്ന് ദശാംശം എട്ട് ആറ് ശതമാനം മാത്രമാണ് ponnaniയിലെ വോട്ടർ നില. ponnaniയിലെ മറ്റു നിയോജക മണ്ഡലങ്ങളായ തിരൂരങ്ങാടിയിൽ എഴുപത്തിനാല് ദശാംശം എട്ട് എട്ട് ശതമാനവും താനൂരിൽ എഴുപത്തിയേഴും തിരൂരിൽ എഴുപത്തിയഞ്ച് ദശാംശം നാല് ശതമാനവും കോട്ടക്കലിൽ എഴുപത്തിയഞ്ച് ദശാംശം ഏഴ് നാല്, തവനൂർ എഴുപത്തിനാല് ദശാംശം അഞ്ച് നാല്, ponnaniയിൽ എഴുപത്തൊന്ന് ദശാംശം എട്ട് ആറ്, തൃത്താല എഴുപത്തിയഞ്ച് ദശാംശം എട്ട് ശതമാനം എന്നിങ്ങനെയാണ് വോട്ടിംഗ് ശതമാനം. malappuram മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് കൊണ്ടോട്ടി മണ്ഡലത്തിലാണ്. എഴുപത്തിയെട്ട് ശതമാനമാണ് ഇവിടെയുള്ള ശതമാനം. കുറവ് എഴുപത്തിയൊന്ന് ദശാംശം എട്ട് എട്ട് ശതമാനം രേഖപ്പെടുത്തിയ വേങ്ങര മണ്ഡലത്തിലും. മഞ്ചേരിയിൽ എഴുപത്തിയാറ് ദശാംശം അഞ്ച് ശതമാനം വോട്ടിംഗ് രേഖപ്പെടുത്തി. പെരിന്തൽമണ്ണയിൽ എഴുപത്തിമൂന്ന് ദശാംശം അഞ്ച് അഞ്ചും മങ്കടയിൽ എഴുപത്തിമൂന്ന് ദശാംശം അഞ്ച് നാലും malappuramത്ത് എഴുപത്തിയാറ് ദശാംശം എട്ട് ഏഴ്, വള്ളിക്കുന്നിൽ എഴുപത്തിയേഴ് ദശാംശം ഒന്ന് ആറ് എന്നിങ്ങനെയാണ് വോട്ടിംഗ് ശതമാനം. ശതമാന കണക്കുകൾ പൂർണ്ണമായപ്പോൾ പ്രതീക്ഷയിലാണ് മുന്നണികൾ. കൂട്ടിയും കിഴിച്ചും കണക്കുകൾ നോക്കുമ്പോൾ വിജയം തങ്ങൾക്കൊപ്പമാണെന്ന പ്രതീക്ഷയിലാണ് മുന്നണിയും സ്ഥാനാർത്ഥികളും. News desk, Malabar Times.